Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മാസ് മിനി കിച്ചണിൻ്റെ ഓണസദ്യയിലെ ഇന്നത്തെ വിഭവം അടിപൊളി ടേസ്റ്റിൽ ഒരു ഏത്തപ്പഴ പുളിശ്ശേരിയാണ്. ഇതിനു വേണ്ടി പഴുത്ത ഏത്തപ്പഴം വട്ടത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളകും കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. ഈ സമയം ഒരു ബൗളിൽ ഒരു കപ്പ് തേങ്ങയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. പഴം പാകത്തിന് വെന്ത് വന്നു. ഇനി അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ആഡ് ചെയ്യാം. അരച്ച ബൗളിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് കട്ടത്തൈര് കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ, അര സ്പൂൺ ജീരകം എന്നിവയിട്ട് പൊട്ടിക്കുക. ഇനി രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാം. സദ്യയിൽ വിളമ്പുന്ന ഏത്തപ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയായി ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നാളെ എല്ലാവർക്കും പ്രിയപ്പെട്ട അടപ്രഥമൻ്റെ റെസിപ്പിയുമായി വരുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. Good bye.